ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പാർക്കിംഗ് കേന്ദ്രങ്ങൾ നഷ്ടപ്പെടുന്ന തൊഴിലാളികൾക്ക് പാതയോരത്ത് പുതുതായി പാർക്കിംഗ് കേന്ദ്രങ്ങൾ അനുവദിക്കണമെന്ന് കാസർഗോഡ് ജില്ലാ Goods Transport Workers Union C I T U Cheruvathur area സമ്മേളനം ആവശ്യപ്പെട്ടു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Press Club Junction, Kasaragod.
നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും ടിപ്പർ, ചെങ്കല്ല് ലോറി തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് ക്വാറികൾക്കും ചെങ്കൽ പണകൾക്കും അനുവദനീയമായ നിലയിൽ പെർമിറ്റ് നൽകണമെന്നും സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുന്നത് ഇന്ത്യയിലെ മോട്ടോർ തൊഴിലാളികൾ മുഴുവൻ ഐക്യപ്പെട്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ ഐക്യപ്പെട്ട് ഒറ്റക്കെട്ടായി നിന്ന് ഈ നയങ്ങൾക്കെതിരെ പൊരുതണം. ബി ജെ പി സർക്കാരിന്റെ നയങ്ങൾ ജനവിരുദ്ധവും ദേശവിരുദ്ധവും കർഷക വിരുദ്ധവുമാണ്. നിങ്ങൾ നയം മാറ്റണം. മാറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ മാറ്റും. അതിന്റെ കൂടെ ഒരു താക്കീത് കൊടുക്കാൻ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോൾ തലപ്പാടിക്ക് കൊണ്ട് ലോറി ഇഷ്ടം പോലെ വരും. നമ്മുടെ ഗ്രാമങ്ങളിൽ നമ്മുടെ സഖാക്കൾ അത്യാവശ്യം ഓട്ടോറിക്ഷ എടുത്ത് ഓടും. ലോഡും വണ്ടിയും കൊണ്ട് പോകുന്ന അത്യാവശ്യം വേണ്ടി ലോഡ് അടിക്കാൻ നോക്കും. നമുക്ക് നമ്മുടെ വിലയറിയുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് വെച്ചാൽ, രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളെയും, ഈ മോട്ടോർ തൊഴിലാളി മാത്രമല്ല, വിമാനം ഓടിക്കുന്ന തൊഴിലാളി, റെയിൽവേ ഓടിക്കുന്ന തൊഴിലാളി, അവരെ നിർത്തുന്നില്ല. വണ്ടി നിർത്താൻ മാത്രം സംഘടനയില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ
ഏരിയ പ്രസിഡന്റ് വി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary K Rajesh, C I T U area secretary Kaini Kunhikannan, ജില്ലാ secretary Vengattu Sasi, Trikaripur area secretary K V Raveendran, Manoj Alanthatta, K V Gangadharan എന്നിവർ സംസാരിച്ചു. പിലിക്കോട്ടെ ഗൂഡ്സ് തൊഴിലാളി മാരിമുത്തുവിന്റെ മകളും തമിഴ്നാട് എം ജി ആർ സർവകലാശാലയിൽ നിന്നും എം ബി ബി എസിൽ ഉന്നത വിജയം നേടുകയും ചെയ്ത ഡോക്ടർ എം അഞ്ജലിയെ സമ്മേളനത്തിൽ അനുമോദിച്ചു. News bureau, Cheruvathur.